വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ പ്രത്യേക ഗ്രാമസഭ പുറ്റടി എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ഗ്രാമസഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി വയോജനക്ഷേമത്തിനായി നടപ്പിലാക്കി വരുന്നതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കേണ്ടതുമായ പദ്ധതികൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് പ്രത്യേക ഗ്രാമസഭ വിളിച്ചു ചേർത്തത്. പുറ്റടി എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാമസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. മുച്ചക്ര വാഹനം എന്നുള്ളൊരു പദ്ധതി എല്ലാവരും ആഗ്രഹിച്ചൊരു പദ്ധതിയായിരുന്നു. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കൃത്യമായി തന്നെ നമുക്ക് പഞ്ചായത്ത് തലത്തിൽ കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു, ബ്ലോക്ക് തലത്തിലും. അപ്പോൾ ആ സാഹചര്യത്തിൽ വെച്ച് നമ്മൾ കുറേ ആൾക്കാർക്ക്, എസ് സി ആളുകൾക്ക് കൊടുത്തു, ജനറൽ ആൾക്കാർക്ക് കുറേ ആളുകൾക്ക് ലഭിച്ചു. എന്നാൽ ആ പദ്ധതി ഇപ്പോൾ നമുക്ക് പഞ്ചായത്ത് തലത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കാത്തത്. പഞ്ചായത്ത് തലത്തിൽ നമ്മൾ ഗ്രാമസഭയിൽ നിന്നല്ല, നിങ്ങളുടെ എല്ലാവരും ലിസ്റ്റ് എടുത്ത് നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്തിൽ നമ്മുടെ ലിസ്റ്റുകളെല്ലാം വാങ്ങിയിട്ടുണ്ട്. അവർക്ക് സർക്കാരിൻ്റെ പൈസ വരുന്ന മുറയ്ക്ക് അവർക്ക് ഈ മുച്ചക്രം വെച്ച ആളുകൾക്ക് ഇനി കിട്ടാനുള്ളവർക്ക് കിട്ടും. കുറേ ആളുകൾക്ക് കിട്ടിയായിരുന്നു. പിന്നെ അത് പോരാതെ നമുക്ക് കിട്ടുന്ന വ്യക്തിഗത ആനുകൂല്യം നമുക്കറിയാം, കൃത്യമായി തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ കൊടുക്കുകയുണ്ടായി. ഈ വർഷം പദ്ധതി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നിങ്ങൾ ആവശ്യപ്പെട്ട പദ്ധതികളെല്ലാം തന്നെ അത്യാവശ്യം വെച്ചിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു അധ്യക്ഷയായിരുന്നു. I C D S supervisor Bindu K പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജി പി രാജൻ, സൂസൻ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു.